നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെ നോക്കുകുത്തിയാക്കി വണ്ടൂരിൽ ബിജെപിയുടെ പ്രചാരണ സാമഗ്രികൾ. വണ്ടൂർ നഗരത്തിലെ പൊതു ഇടങ്ങളിലാണ് ബിജെപിയുടെ കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും വ്യാപകമായി ഇടം പിടിച്ചിട്ടുള്ളത്. ഇടത് വലത് മുന്നണികളുടെ പ്രചരണ സാമഗ്രികൾ നീക്കം ചെയ്യാൻ തിടുക്കം കാണിക്കുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ബിജെപിയുടേത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് പൊതുസ്ഥലങ്ങളിൽ ഒരു പാർട്ടിയുടെയും കൊടിതോരണങ്ങളോ മറ്റ് പ്രചരണ സാമഗ്രികളോ പാടില്ലെന്നാണ് ചട്ടം. ഇതിനു വിരുദ്ധമായി പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച പ്രചരണ സാമഗ്രികൾ നീക്കം ചെയ്യാനായി ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതു മുതൽ ഈ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചവ നീക്കം ചെയ്യുന്നുമുണ്ട്. ഇത്തരത്തിൽ നീക്കം ചെയ്യുന്നതിന്റെ ചെലവുകളടക്കം സ്ഥാനാർത്ഥിയുടെയും അതത് പാർട്ടികളുടെയും ചെലവിൽ ഉൾപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വണ്ടൂർ നഗരത്തിലെ പൊതുസ്ഥലങ്ങളിൽ ബിജെപിയുടെയും എൻഡിഎ മുന്നണിയുടെയും കൊടികളും ബോർഡുകളും നിറഞ്ഞിരിക്കുകയാണ്. എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് വോട്ടഭ്യർത്ഥിച്ചുള്ള ബോർഡുകളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ വണ്ടൂർ റിപ്പീറ്റ് എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് വോട്ടഭ്യർത്ഥിച്ചുള്ള ബോർഡുകളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വണ്ടൂരിലെത്തുന്ന ആസാം മുഖ്യമന്ത്രിയുടെ ചിത്രങ്ങളുമുള്ള ബോർഡുകളുമാണ് വ്യാപകമായിട്ടുള്ളത്. ഇത് അഴിച്ചുമാറ്റാനോ നടപടിയെടുക്കുവാനോ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. എല്ലാവർക്കും തുല്യമായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കേണ്ടതെന്നും ബിജെപിക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകാൻ പാടില്ലാത്തതാണെന്നും എ പി അനിൽകുമാർ എംഎൽഎ പ്രതികരിച്ചു. യുഡിഎഫിന്റെ ബോർഡുകൾ എടുത്തുമാറ്റുന്ന വ്യഗ്രത ബിജെപിയുടെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വണ്ടൂരിൽ വ്യാപകമായി ബിജെപി അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊതുസ്ഥലങ്ങളിൽ വാൾ പോസ്റ്ററുകളും അതുപോലെ കൊടിതോരണങ്ങളും അതുപോലെ ഫ്ലക്സുകളും യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ എല്ലാ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് സ്ഥാപിച്ചിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ എല്ലാവർക്കും തുല്യമായ രീതിയിലാണ് നിയമങ്ങൾ നടപ്പാക്കുന്നത്. ബിജെപിക്ക് പ്രത്യേക പരിഗണന കൊടുക്കാൻ പാടില്ലാത്ത ഒന്നാണ്. പക്ഷേ വണ്ടൂരിലെ സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ ബിജെപിക്ക് ഇലക്ഷൻ കമ്മീഷൻ പ്രത്യേക പരിഗണന കൊടുക്കുന്നതായിട്ടാണ് തോന്നുന്നത്. യുഡിഎഫിന്റെ പോസ്റ്ററുകളൊക്കെ എടുത്തു മാറ്റുന്ന കാര്യത്തിൽ കാണിക്കുന്ന വേഗത 2 ദിവസമായി, ഇന്നലെ ഇന്നുമായി കൊടിതോരണങ്ങളും ബിജെപിയുടെ ഫ്ലക്സുകളും ഒക്കെ പൊതുനിരത്തിലുണ്ട് എന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിട്ട് പോലും യഥാർത്ഥത്തിൽ അത് നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആവശ്യമായ ഉദ്യോഗസ്ഥരെ നൽകുന്നത് സംസ്ഥാന സർക്കാരാണെന്നതിനാൽ സർക്കാരിനും സിപിഎമ്മിനും ഇതിന് ഉത്തരവാദിത്തമുണ്ടെന്നും ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടർ വിഷയത്തിൽ മൗനം പാലിക്കുകയാണെന്നും എംഎൽഎ ആരോപിച്ചു.
ഇത് സിപിഎമ്മിന്റെ ഒരു പിന്തുണ കൂടി ഇതിനകത്തുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനാവശ്യമായ ഫോഴ്സ് കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്. പോലീസിന് കൊടുക്കേണ്ട ആ ഒരു ഉത്തരവാദിത്തം ജില്ലാ റിട്ടേണിംഗ് ഓഫീസർ, ജില്ലാ കളക്ടർ അത് നിർവഹിക്കേണ്ടതാണ്. പക്ഷേ ജില്ലാ കളക്ടർ ഉൾപ്പെടെ മൗനം പാലിക്കുകയാണ്. ഇതിനകത്ത് ഈ പ്രോഗ്രാം നടന്നു പോയി കഴിയുന്നത് വരെ അവർക്കതവിടെ നിലനിർത്താനുള്ള ഒരു അവസരം ഇന്ന് ജില്ലാ റിട്ടേണിംഗ് ഓഫീസറായ കലക്ടറും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് ഇന്ന് ഇലക്ഷൻ നിയമങ്ങളെ നഗ്നമായി ലംഘിക്കുന്ന ഒന്നാണ്.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പോലും ലഭിക്കാത്ത ആനുകൂല്യം കേരളത്തിൽ യാതൊരു പ്രസക്തിയുമില്ലാത്ത 10% വോട്ട് പോലും ലഭിക്കാത്ത ബിജെപിക്ക് നൽകുന്നത് ശരിയായ നടപടിയല്ലെന്നും എംഎൽഎ പറഞ്ഞു.
ബിജെപിക്ക് എന്തുമാകാമെന്നുള്ള ഒരു നിലപാട് ഈ കേരളത്തിൽ അവസ്ഥ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് പിന്നിൽ ഗവൺമെന്റിന്റെ പിന്തുണയാണ് ഉള്ളത്. കാരണം ഇവിടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ വന്നുപോയി. അവർ ആ സമയത്തൊന്നും ഇത്തരത്തിൽ പൊതുനിരത്തിൽ അദ്ദേഹത്തെ വരവേൽക്കുന്നതിന് വേണ്ടി കൊടിതോരണങ്ങളോ വാൾ പോസ്റ്ററുകളോ ഫ്ലെക്സ് ബോർഡുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രവർത്തകരുടെ കയ്യിൽ പ്ലാക്കാർഡ് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാക്കൾക്ക് പോലും വരുമ്പോൾ പൂർണ്ണമായും ഇലക്ഷൻ കമ്മീഷന്റെ നിയമങ്ങൾ പാലിക്കുമ്പോൾ ഇവിടെ യാതൊരു പ്രസക്തിയുമില്ലാത്ത ബിജെപി, 10% വോട്ട് പോലും കിട്ടാൻ ഉറപ്പില്ലാത്ത ബിജെപിക്ക് എന്തുമാകാം എന്നുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കുന്നത് അത് ഇലക്ഷൻ കമ്മീഷന്റെ തെറ്റായ സമീപനമാണ്. അതിൽ ഗവൺമെന്റ് അതിന് പിന്തുണ കൂടി നൽകുന്നു എന്നുള്ളത് ഞങ്ങൾ ആരോപിക്കുന്ന പോലെ തന്നെ ബിജെപിയും സിപിഎമ്മും ഒരുമിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനുള്ള നീക്കത്തിൽ ഒറ്റക്കെട്ടായി നീങ്ങുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
തെരഞ്ഞെടുപ്പ് നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് വണ്ടൂരിൽ ബിജെപി നടത്തുന്നതെന്നും ഇതിന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുകയാണെന്നും സിപിഎമ്മും ആരോപിച്ചു. ഇന്നലെ മുതൽ ഇത് സംബന്ധിച്ച പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടഭാവം പോലും ഉദ്യോഗസ്ഥർ നടിച്ചിട്ടില്ലെന്നും CPM area secretary B Muhammad Razak പറഞ്ഞു.
വണ്ടൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ നിയമങ്ങളും ചട്ടങ്ങളും നഗ്നമായി കാറ്റിൽ പറത്തി ബിജെപി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു കൊടുക്കുന്ന നടപടി അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് എൽഡിഎഫ് ആവശ്യപ്പെടുകയാണ്. ഇന്നലെ മുതൽ ഇന്നും വണ്ടൂർ പട്ടണത്തിലെ പൊതുസ്ഥലങ്ങളിൽ ബിജെപിയുടെ കൊടിയും ചിഹ്നവും അവരുടെ പ്രചരണ ബോർഡുകളും സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടതനുസരിച്ചും അവരുടെ അറിയിപ്പനുസരിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ ഒരു പ്രത്യേക ആപ്പ് വഴി ആർക്കും ഇതിനെതിരെ പരാതി കൊടുക്കാമെന്നാണ്. ഇന്നലെ മുതൽ ഇത് സംബന്ധിച്ച പരാതി പ്രവാഹം അവരുടെ ആപ്പ് വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് കണ്ട ഭാവം പോലും തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഇതുവരെ നടിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
കേരള മുഖ്യമന്ത്രി വണ്ടൂരിൽ വന്നപ്പോൾ പൊതുസ്ഥലത്ത് പ്രചരണ സാമഗ്രികൾ അനുവദിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ആസാം മുഖ്യമന്ത്രി വണ്ടൂരിൽ വരുമ്പോൾ ബിജെപിയുടെ എല്ലാ നിയമലംഘനങ്ങൾക്കും സൗകര്യമൊരുക്കി നൽകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ആസാമിലെ മുഖ്യമന്ത്രി വരുന്നതിനു വേണ്ടി അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ എല്ലാ നിയമവും ലംഘിച്ചുകൊണ്ട് ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ വണ്ടൂർ പട്ടണത്തിൽ വന്നതാണ്. അതിൻ്റെ ഒരു പ്രചരണ സാമഗ്രി പോലും വണ്ടൂർ ടൗണിൽ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിട്ടില്ല. വളരെ നഗ്നമായി ബിജെപിയെ സഹായിക്കുന്ന രീതിയിൽ, ബിജെപിക്ക് സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തകർ, അതിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരും സിപിഎമ്മും ഒത്തുകളിച്ചാണ് ബിജെപിക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ സൗകര്യമൊരുക്കുന്നതെന്ന എ പി അനിൽകുമാർ എംഎൽഎയുടെ പ്രസ്താവനയ്ക്കും ബി മുഹമ്മദ് റസാഖ് മറുപടി നൽകി.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുഡിഎഫ് നേതാക്കന്മാരുടെ ഒരു പ്രസ്താവന ശ്രദ്ധിക്കാനിടയായി. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും സംസ്ഥാന ഉദ്യോഗസ്ഥരുടെയും പിടിപ്പുകേടാണിത്, വീഴ്ചയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവരമില്ലായ്മ ഇങ്ങനെ പരസ്യമായി പ്രകടിപ്പിക്കുന്നത് ഭൂഷണമാണോ എന്ന് അവരാലോചിക്കണം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്നതുവരെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലാണെന്നും വിവരമില്ലായ്മ പരസ്യമായി പ്രകടിപ്പിക്കുന്നത് ഭൂഷണമാണോ എന്ന് ഈ ആരോപണം ഉന്നയിച്ചവർ ആലോചിക്കണമെന്നും ബി മുഹമ്മദ് റസാഖ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്നതുവരെ ഈ ഉദ്യോഗസ്ഥരുടെ മേലുള്ള എല്ലാ നിയന്ത്രണവും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേന്ദ്രത്തിൽ നിലവിലുണ്ടായിരുന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പോലും അതിൽ നിന്ന് ഒഴിവാക്കി ബിജെപിയും നരേന്ദ്രമോദിയും തീരുമാനിക്കുന്ന ആളുകളെ മാത്രം കുത്തി തിരുകി തിരുകി കയറ്റി ഉണ്ടാക്കിയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അവരിൽ നിന്ന് ഇതിനപ്പുറം ഇതിൽ കൂടുതൽ ജനാധിപത്യപരമായ പ്രവർത്തനം പ്രതീക്ഷിക്കുന്നത് തന്നെ തെറ്റാണ്. എന്തായാലും വളരെ അപലപനീയമായ നടപടിയാണ് വണ്ടൂരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പട്ടണത്തിലാകെ ബിജെപി എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി പ്രവർത്തനം നടത്തുന്നു. അതിന് ഇവർ സൗകര്യമൊരുക്കി കൊടുക്കുന്നു. ജനങ്ങൾ ഇതിനെതിരായി അണിനിരക്കണം എന്നാണ് എൽഡിഎഫിന് അഭ്യർത്ഥിക്കാനുള്ളത്.
അതേസമയം പ്രചാരണ സാമഗ്രികൾ നീക്കം ചെയ്യാനെത്തിയ തങ്ങളെ നൂറോളം ബിജെപി പ്രവർത്തകർ ചേർന്ന് തടയുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തെന്ന് വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിലെ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് ചുമതലയുള്ള വണ്ടൂർ ബിഡിഒ വൈ പി മുഹമ്മദ് അഷ്റഫ് പറഞ്ഞു. തങ്ങളുടെ കയ്യിൽ ആവശ്യമായ ഫോഴ്സ് ഇല്ലാത്തതിനാൽ മടങ്ങി പോവുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Wandoor.
Real fruit power, real juices from Dabur.